എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു സിറ്റുവേഷനും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കി നോക്കാം. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ കളക്റ്റീവ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ കാണുമ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് ആളുകളുടെ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല. റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുക. നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്നൊന്ന് നോക്കി നോക്കാം. ഓക്കെ, ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ Ace of Pentacles, Death, Ace of Swords, King of Wands, Queen of Wands, the Hermit, Ten of Wands, the Empress, Eight of Wands. അപ്പം ഇവിടെ കാണുന്ന ഒരു ഓവറോൾ എനർജി, അതായത് നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന്, അതായത് ഈ ഒരു റിലേഷൻ ഒരു സെപ്പറേഷൻ പീരീഡിലായിരിക്കാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലായിരിക്കാം. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് വളരെയധികം ദൂരെയാണ് എന്നതാണ് ഇവിടെ വരുന്ന ഒരു മെസ്സേജ്. പക്ഷേ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴും വളരെ നല്ല രീതിയിൽ, അതായത് രണ്ടു പേരുടെയും ഉള്ളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും മായാത്ത ഒരു ഓർമ്മ പോലെ കിടക്കുന്ന ഒന്നാണ്. അപ്പൊ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് സ്ട്രഗിളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇവിടെ വരുന്നില്ല. ലൈക്ക് നിങ്ങൾ നിങ്ങളുടെ അതായത് ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്കുണ്ടായിരുന്ന അതേ ഒരു ഇഷ്ടം അതേപോലെ തന്നെയാണ് ആ ഒരു പേഴ്സണും നിങ്ങളോട് തിരിച്ച് ഉണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത് ഒരു ഡെത്ത് എനർജിയാണ്. ഡെത്ത് എന്ന് പറയുമ്പോൾ ഈ ഓൾറെഡി ഉണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷനെ മാറി ഒരു പുതിയ സിറ്റുവേഷനിലേക്ക് ആ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മൂവ് ഓൺ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം ഇവിടെ ഇപ്പം നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണ് ചുറ്റും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത്, എവിടെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോയത്. കാരണം നിങ്ങൾ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള, നിങ്ങൾ രണ്ടുപേരും വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് അതിനകത്ത് എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു. ഒരു അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ എവിടെയോ ഒരു പെട്ടെന്നൊരു സ്റ്റക്നെസ് വന്നു. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഈ റിലേഷൻഷിപ്പ് പോയപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പാനിക്കായിപ്പോയി. എന്താണ് ഇതിനകത്ത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു റിലേഷനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മാറിയത് എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആലോചിച്ച് ബുദ്ധിമുട്ടി. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ഒറ്റയ്ക്കിരുന്ന് അല്ലെങ്കിൽ ഒരു അന്വേഷിക്കില്ലേ നമ്മൾ എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ആയത് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവിടെ വരുന്നത്. നല്ല രീതിയിൽ നല്ല ഏറ്റവും സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഇവിടെ ഒരു എംപ്രസ് എനർജിയാണ്. ലൈക്ക് എല്ലാ കാര്യത്തിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു നല്ല രീതിയിൽ, അതായത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ലവ് ആയിക്കോട്ടെ, മറ്റെല്ലാ തരത്തിലുമുള്ള കമ്മിറ്റ്മെന്റും ഇമോഷണൽ അറ്റാച്ച്മെന്റും എല്ലാം വളരെ നന്നായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. പക്ഷെ വളരെ പെട്ടെന്ന് എന്താണ് അതിനകത്ത് ഇവിടെ റീസൺ പോലും കാണുന്നില്ല. ലൈക്ക് എന്ത് റീസൺ കൊണ്ടാണ് ഇവിടെ ഡെത്ത് കാർഡ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. ലൈക്ക് ഇതിനകത്തൊരു റീസൺ പോലും കാണിക്കുന്നില്ല. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു പെട്ടെന്ന് ഇത് ആള് എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോയത്, അല്ലെങ്കിൽ എന്നെ ഇപ്പോൾ വിളിക്കാതായത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നില്ലാത്ത ഒരു സിറ്റുവേഷനാണ്. അപ്പം അങ്ങനെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് വളരെയധികം ഒറ്റപ്പെട്ട ഒരു ഹെർമിറ്റ് എനർജിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം ഈ ഒരു റിലേഷൻഷിപ്പ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട്, നിങ്ങൾ വളരെ അതായത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ് നിങ്ങൾ. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് തിരിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെ വരും. കാരണം ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് അല്ലെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു ലവ് എന്ന് പറയുന്നത് അത്രത്തോളം പ്രഷ്യസ് ആയിട്ടുള്ളതാണ്. അപ്പം അത് എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും എന്ന് തന്നെയാണ് നിങ്ങൾ ഇവിടെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം ധൈര്യത്തിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ഇവിടെ Queen of Wands and King of Wands ആണ് വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു പേഴ്സണും ഇതുപോലെ തന്നെയാണ്. അതായത് ഒരു ലോങ് ടൈം സക്സസ് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരു ലോങ് ടൈം സക്സസ്സിലേക്ക് എത്തിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു റിലേഷനിൽ ഇൻവോൾവ് ആയത് പോലും. പക്ഷെ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്താണ് റിലേഷനിൽ ഇപ്പോൾ ഒരു ഇത്തരത്തിലുള്ള ഒരു മാറ്റം വന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകാതെ നിങ്ങൾ വളരെയധികം വിഷമിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി കാണുന്നത്. നമുക്ക് ഒന്ന് നോക്കി നോക്കാം എന്തുകൊണ്ടാണ്, പ്രത്യക്ഷത്തിൽ യാതൊരു കാരണവും കാണുന്നില്ലെങ്കിലും എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്ന ഒരു പോസിറ്റീവ് ഔട്ട്കമ്മിലേക്ക് എത്തിക്കാൻ പറ്റാത്തത് എന്നതൊന്ന് നമുക്ക് നോക്കി നോക്കാം.
എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷന് കാരണമുണ്ടായത്? ആ കാരണം എന്താണെന്നാണ് ഇപ്പം നമുക്ക് നോക്കുന്നത്. Okay, Five of Swords, Seven of Swords, Queen of Wands, Ace of Swords, the Hermit, Three of Wands, Six of Wands, Five of Cups, Four of Wands, the Moon energy. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു കാർഡുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നേരത്തെ കണ്ട അതേ മൂന്ന് കാർഡുകൾ വീണ്ടും ഇവിടെ റിപ്പീറ്റഡ് ആണ്. ക്വീൻ ഓഫ് വാൻഡ്സും ഏസ് ഓഫ് സോർഡ്സും ആൻഡ് ഹെർമിറ്റ് എനർജിയും. അപ്പം ഇവിടെ നടന്നിരിക്കുന്ന ഒരു റീസൺ അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കിടയിലുള്ള ഒരു പ്രശ്നത്തിനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. അപ്പം ഇതിനകത്ത് എവിടെയോ ഒരു ചതി നടന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ നിങ്ങൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംശയത്തിന്റെ എനർജിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വളരെ നന്നായിട്ട് നേരത്തെ നമ്മൾ കണ്ടിരുന്നു, വളരെ സ്മൂത്തായിട്ട് വളരെ സ്നേഹത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണ് അത്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരേപോലെ സ്നേഹിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പൊ അതിനകത്ത് പെട്ടെന്ന് ഒരു സെപ്പറേഷൻ വരികയാണ്. അപ്പൊ അതിന്റെ ഒരു റീസൺ അന്വേഷിച്ച് അതിന്റെ ഒരു റീസണെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിലായിരുന്നു റിലേഷൻഷിപ്പ് ഇരുന്നത്. അപ്പൊ ഇവിടെ വരുന്നത് നിങ്ങളുടെ ഉള്ളില് ഇതുപോലെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു എനർജി, നമുക്കൊരു ഈ ഒരു പേഴ്സണിന്റെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തി ഉണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്നെ സ്നേഹിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ എവിടെയോ ഒന്ന് ചിന്ത മാറിപ്പോയി. അപ്പം ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഈ ഒരു വില്ലനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ബാക്കിയുള്ള കാർഡുകളിൽ നിന്ന് കണ്ടാൽ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ വേഗം തന്നെ മാറാൻ പോകുന്ന ഒന്നാണ്. ലൈക്ക് നിങ്ങളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലൊരു ഫിസിക്കൽ സെപ്പറേഷൻ ആണ്, രണ്ടുപേരും രണ്ട് സ്ഥലത്തൊക്കെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ആ ഒരു വ്യക്തി വേഗം തന്നെ തിരികെ വരാൻ പ്ലാൻ ചെയ്യുന്നു. ആൻഡ് നിങ്ങൾക്ക് ഇവിടെ രണ്ട് മാരേജ് കാർഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് മാരേജ് കാർഡുകളിൽ നിന്നും പറയുന്നത് നിങ്ങളുടെ കൂടെ ആ ഒരു പേഴ്സൺ ഒരു ഏറ്റവും നല്ല രീതിയിൽ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ലൈഫ്, രണ്ടുപേരും ഒരുപോലെ സ്വപ്നം കണ്ടിട്ടുള്ള ഒരു ജീവിതമായിരിക്കാം ഒന്നിച്ച്. അപ്പോൾ ആ ഒരു ലൈഫിനെ അതേപോലെ തന്നെ നിങ്ങൾ സ്വപ്നം കണ്ട അതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു മൂൺ എനർജി എന്ന് പറയുമ്പോഴും ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്നതാണ് അത്. രണ്ടുപേരുടെയോ ഒരു ഉള്ളിൽ വന്ന ഒരു ഇൻസെക്യൂരിറ്റി. ഇപ്പം ചില സമയത്ത് തോന്നുമല്ലോ, ഞാൻ ഈ ഒരു പേഴ്സണ് അർഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ വേർത്തിയാണോ, അങ്ങനെയൊക്കെയുള്ള ഒരു ഡൗട്ടാണ്. ചിലപ്പം ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പം നിങ്ങളുടെ എനർജിയാണ് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. നിങ്ങൾ വളരെ ഒരു എന്താ പറയുക, വളരെ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള, വളരെ കറേജസ് ആയിട്ടുള്ള, ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ നിൽക്കുന്ന, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പം അത്രയും നിങ്ങളെയൊക്കെ ഒരുപാട് പേര് സ്വന്തമാക്കാനൊക്കെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു കമ്മിറ്റ്മെന്റിൽ വരണം, നിങ്ങളുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്കിലും മാനേജ് ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് പേര് നിങ്ങളുടെ കൂടെ, നിങ്ങളോട്, അതായത് നിങ്ങളുടെ അടുത്തൊരു കൂട്ടിന് വേണ്ടിയിട്ടൊക്കെ നടന്നിട്ടുണ്ടാകാം. അപ്പം അവരിൽ നിന്നൊക്കെയാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ ചൂസ് ചെയ്തത്. അപ്പൊ ആ ഒരു പേഴ്സന്റെ ഉള്ളിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഇൻസെക്യൂരിറ്റി, അതായത് ഞാൻ ഈ ഒരു പേഴ്സണിന് വേർത്തിയാണോ അല്ലെങ്കിൽ ഞാൻ അർഹനാണോ എന്നൊക്കെ തോന്നൂലേ, അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആൾക്കൊരു സംശയത്തിന്റെ ഒരു എനർജി, ഒരു എന്താ പറയുക, ഇപ്പോൾ ഇവിടെ സംശയത്തിന്റെ എനർജി എന്ന് പറയുമ്പോൾ അതായത് നമ്മുടെ ഇൻസെക്യൂരിറ്റിയിൽ നിന്നൊക്കെ വരുന്ന ഒരു സംശയം ഉണ്ടാവുമല്ലോ, കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ഒരു പേടി, ഉള്ളിലൊക്കെ വരുന്ന ഒരു പേടി കാരണമാണ് ആ ഒരു പേഴ്സണ് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹം ജെനുവിൻ ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ആളുടെ കൂടെ ഒരു ട്രസ്റ്റി ആയിട്ട് അല്ലെങ്കിൽ ഒരു സത്യമായിട്ടാണോ നിങ്ങൾ നിൽക്കുന്നത് എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിലേക്ക് ആ ഒരു പേഴ്സൺ പോയത്. അപ്പം അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ. അതുപോലെ ഇവിടെ ഹെർമിറ്റ് എനർജി വീണ്ടും വന്നിരിക്കുന്നതും അത് തന്നെയാണ് പറയുന്നത്. അപ്പം അതായത് ഒന്ന് ഉള്ളിലേക്ക് നോക്കുകയാണ് ആ ഒരു പേഴ്സൺ അവിടെ, ലൈക്ക് നമ്മൾ നമ്മുടെ ഒരു സെൽഫ് വർത്ത് ചെക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ്. അപ്പം മൂൺ കാർഡും ഹെർമിറ്റ് കാർഡും രണ്ടും ഒരേപോലെ വന്നതും അതുകൊണ്ടാണ്. കാരണം ആളുടെ ആ ഒരു ഇൻസെക്യൂരിറ്റീസിനെ മാറ്റണം, ആൾക്ക് ആളുടെ ഫിയറിനെ ആള് let go ചെയ്താൽ മാത്രമേ ആൾക്ക് തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റൂ. പക്ഷേ ഇതിനകത്ത് കാണുന്നത് ഒരു പുതിയ ബിഗിനിങ് ആണ്. ഏസ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിലെ ഒരു പുതിയ ബിഗിനിങ് എന്തായാലും വരും. ആ ഒരു വ്യക്തി തിരികെ നിങ്ങളിലേക്ക് തന്നെ ഒരു യാത്ര ചെയ്ത്, നിങ്ങളുടെ അടുത്ത് നിന്ന് ദൂരെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് പ്ലാൻ ചെയ്ത് നിങ്ങളുടെ നിങ്ങളിരിക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ എല്ലാം നോക്കി നിങ്ങളെ ഫോളോ ചെയ്ത് ചേസ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നൊരു എനർജിയാണ്. അപ്പോൾ ആൾ വിട്ടുപോയാലും അല്ലെങ്കിൽ ആൾ ഇച്ചിരി ദൂരെയാണെങ്കിൽ പോലും നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് അവിടെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൂടെയുള്ള എല്ലാ മൊമെന്റ്സും ആളുടെ മനസ്സിലൂടെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം അവിടെ ആൾക്ക് ഇരിക്കപ്പുറതി ഇല്ല എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം, നിങ്ങളെ സ്വന്തമാക്കണം, നിങ്ങളുമായിട്ടൊരു വിവാഹം അല്ലെങ്കിൽ അതുപോലെ അത്രയും വിവാഹത്തിന്റെ അടുത്തേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു ബന്ധത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകണം, നിങ്ങളുടെ കൂടെയുള്ള എല്ലാ മൊമെന്റ്സിനെയും എൻജോയ് ചെയ്യണമെന്നൊക്കെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആളുടെ ഉള്ളിലുള്ള ഒരു പേടി, അതിപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി നമ്മൾ നോക്കിയപ്പം കണ്ടിരുന്നു, അത്രയും പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം ആരും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആർക്കും ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങൾ. അപ്പം മറ്റെവിടെ നിന്നെങ്കിലുമുള്ള ഒരു ചെറിയ വാക്കുകൾ പോലും ഈ ഒരു പേഴ്സണിന്റെ മനസ്സിനെ ഒരു കൺഫ്യൂഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകാം. അതായിരിക്കാം ഈ ഒരു പേഴ്സണിന് നിങ്ങളുടെ അടുത്തു നിന്ന് ഒരു ബ്രേക്ക് എടുത്ത് മാറി നിന്നതിന്റെ കാരണം. അപ്പോൾ ഈ ഒരു പേഴ്സൺ തീർച്ചയായും തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഇവിടെ റീഡിങ്ങിൽ വരുന്ന ഒരു ഓവറോൾ റീഡിങ്ങിന്റെ ഒരു കാര്യങ്ങൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള പോസിറ്റീവായ കാര്യങ്ങളെ അട്രാക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾ തരുന്ന എല്ലാ ബ്ലെസ്സിങ്സിനും നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്കും എല്ലാത്തിനും ഒരുപാട് നന്ദി. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. Thank you.